റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി ധർണ നടത്തി. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിന്റെ കരൂപ്പടന്ന മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഭാഗത്തെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ എം എൽ എയുടെ അനാസ്ഥയ്ക്ക് എതിരെയാണ് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ധർണ നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K R Vidyasagar, L K Manoj എന്നിവർ സംസാരിച്ചു. ശശി മേനോൻ, സോമൻ കുറ്റിപ്പറമ്പിൽ, ടി എസ് സജീവൻ, രശ്മി ബാബു, വിനിത ടിങ്കു, കെ എസ് ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, ഷാജൻ, ജിബി വേലിപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആ പ്രധാനപ്പെട്ട റോഡ്, അത് ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അവകാശപ്പെട്ട യാത്ര ചെയ്യാൻ എന്തുകൊണ്ട് എം എൽ എ ഈ കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കുന്നില്ല? എം എൽ എ തികഞ്ഞ പരാജയമാണ് എന്ന് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾ വിധി വിധിയെഴുതി കഴിഞ്ഞു. ഇപ്പൊ എന്താ സംഭവം? അദ്ദേഹം രണ്ടാം തവണയാണ് എം എൽ എ. രണ്ടാം തവണയായി എം എൽ എ ആയിരിക്കുമ്പോ സി പി ഐയിലൊരു കുഴപ്പമുണ്ട്. എന്താ അവരുടെ തീരുമാനം? രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ എം എൽ എ ആവാൻ പാടില്ല, ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ മന്ത്രിയാവാൻ പാടില്ല, അങ്ങനെയാണ്. അപ്പോ ഈ രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരിക്കുന്ന ഇവിടത്തെ ശ്രീ സുനിൽകുമാറിന് മൂന്നാമതൊരു വട്ടം കൂടി കിട്ടാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ എം എൽ എ സീറ്റ് കൊടുത്ത സി പി ഐയിലെ നേതാക്കന്മാർ ഇപ്പോ നിലവിലില്ല, അതുകൊണ്ട് മൂന്നാം ഊഴം കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ എം എൽ എ ഇപ്പോ യാതൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ആ എം എൽ എ ശമ്പളം മാത്രം പറ്റുന്നു. അത് മാത്രമല്ല, കുഴൂര്, അന്നമനട പോലുള്ള ചില പഞ്ചായത്തുകളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എന്താ കാരണം? എന്താ കാരണം? കുഴൂര്, അന്നമനട പോലുള്ള സ്ഥലങ്ങള് കുറെ കാലങ്ങളായിട്ട് കോൺഗ്രസിന് മേധാവിത്വമുള്ള സ്ഥലമാണ്. ഇവിടെ കൊടുങ്ങല്ലൂർ മേഖല എന്ന് പറയുമ്പോൾ കുറെ കാലങ്ങളായിട്ട് അസംബ്ലി ആയാലും ലോകസഭയായാലും കൊടുങ്ങല്ലൂർ, പുത്തഞ്ചിറ, അതുപോലെ തന്നെ മാള ഉൾപ്പെടുന്ന, പൊയ്യ ഉൾപ്പെടുന്ന പ്രദേശങ്ങള് അസം അസംബ്ലിയിലും ലോകസഭയിലും എൽ ഡി എഫിന് മേധാവിത്വം കിട്ടുന്ന ഒരു ഏരിയ ആണ്.